ഹലോ ആൻറ്റി, ഞാൻ പാർവതിയാ. റോഹൻ്റെ കയ്യിലൊന്ന് എടുക്കാവോ?
ഹലോ
ഹലോ കുഞ്ഞുപപ്പി, ഞാൻ ചിക്കുവാവയാ.
ആ ചിക്കുവാവ, ഞാൻ വിളിക്കുമെന്ന് വിചാരിച്ചില്ല. ചിക്കുവാവ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇല്ല, എനിക്ക് കാലുവേദനായിരുന്നു. കുഞ്ഞുപപ്പി എന്താ പോവാഞ്ഞേ?
എനിക്ക് തലവേദനയായിരുന്നു.
അയ്യോ,
ചിക്കുവാവ മൺഡേ ക്ലാസ്സിന് വരുമോ?
കുഞ്ഞുപപ്പി വരുമോ?
ഞാൻ വരും.
എന്നാ പിന്നെ ഞാനും വരും.
എന്താ ചിക്കുവാവ എപ്പോഴും ഫോൺ വിളിക്കാത്ത? ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ വിളിക്കുന്നത് നോക്കിയിരിക്കും.
എന്താണെന്നറിയോ കുഞ്ഞുപപ്പി, കുഞ്ഞുപപ്പിയുടെ വീട്ടുകാരെ പോലെയല്ല ഞങ്ങളുടെ വീട്ടുകാർ. തീരെ പ്രൈവസി ഇല്ല.
ആണോ? എന്റെ അച്ഛനും അമ്മയും എന്റെ കാര്യങ്ങൾക്ക് എപ്പോഴും കൂടെ നിൽക്കും.
എൻ്റെ കൂടെ നിൽക്കും, പക്ഷെ എപ്പോഴാ കൂട് മാറുന്നതെന്ന് അറിയാൻ പറ്റില്ല.
பாரு,
കുഞ്ഞുപപ്പി, ഞാൻ പിന്നെ വിളിക്കാവേ.
பாரு, ஆ, நீ இங்க இருக்கியா? நான் பால் கொண்டு வந்தேன். நான் பால்.
Thanks.
ம். நீ யார்கிட்ட பேசுன?
ആരോടും പേസിയില്ല.
எனக்கு ஆனா நீ பேசுற மாதிரி தோணிச்சே.
ഇല്ല ആന്റി.
ஆ? சரி, பால் குடி, நான் போறேன்.
ഛേ, ഞാനിത് എവിടെ കൊണ്ടുപോയി വെച്ചത്? ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയപ്പോ ഇങ്ങനെ ആ കറക്റ്റ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. റെഡി വെച്ചിരുന്നു. ഞാൻ അടുക്കളയിൽ പോയിരുന്നു. അല്ല, അവിടെ അല്ല, എൻ്റെ കൈവാക്കിന് വെച്ചിരുന്നല്ലോ അത്. ഇവിടെ ഇല്ലല്ലോ അല്ലേ? ഇത് എനിക്ക് എൻ്റെ ദേഷ്യം വരുന്നു. അമ്മായി, ഗൗരി അമ്മായി, അമ്മൂമ്മ, അമ്മൂമ്മ, കനകാന്റി, ഗൗരി അമ്മായി, പാറു എവിടാ? അയ്യോ.
എന്തുവാടാ കടന്ന് വിളിച്ചു പോകുന്നേ?
ആ
എന്ത് കിടന്ന് കാറിന്?
എന്റെ ഫോൺ കണ്ട?
നിന്റെ ഫോൺ നിന്റെ കയ്യിലല്ലേ? ഞങ്ങളെന്താ ചോദിക്കണ?
ഫോൺ കാണാത്തോണ്ടല്ലേ ചോദിക്കണേ.
ഇവിടെ എവിടെയെങ്കിലും നോക്കടാ.
എന്റെ അടുത്തുണ്ടായിരുന്നെന്ന് ഫോണ്.
ഓ, ഇപ്പൊ എവിടെയെങ്കിലും ഇറങ്ങി പോയി കാണും. എന്തോ നിറക്കാ
നിന്റെ ഫോൺ ആരെടുത്തോണ്ട് പോനാ?
എൻ്റെ അമ്മൂമ്മ, ഞാൻ ദാ ഈ റൂമിൽ കിടക്കുമായിരുന്നു.
ദീ റൂമാ?
ഈ റൂമില് കിടക്കുമായിരുന്നു.
ആ
കിടക്കുമ്പോ എൻ്റെ കൈവാക്കിന് എൻ്റെ മൊബൈൽ ഉണ്ടായിരുന്നു സൈഡില്.
ആ ആ
എണീറ്റപ്പോ കാണാനില്ല.
ആ ഫോണ് നടന്നു പോയി കാണും.
ഈ സമയത്ത് ഒരുമാതിരി തമാശ അടിക്കില്ല കേട്ടോ എനിക്ക് എൻ്റെ.
നിങ്ങൾ ആരെങ്കിലും ഫോൺ കണ്ടാ? കനാനി ഫോൺ കണ്ടാ?
நான் பார்க்கலடா.
കണ്ടില്ലേ?
இல்ல.
അമ്മൂമ്മ എന്തെങ്കിലും ആവശ്യത്തിന് വല്ലതും എൻ്റെ ഫോൺ എടുത്താ?
എടാ, ഞാൻ എന്തിനാ നിന്റെ ഫോൺ എടുക്കുന്നേ?
എടുത്താലും പറഞ്ഞൊരു പണി അറിയണ്ടേ?
ആ,
ശരിയാണല്ലേ. അമ്മായിയുടെ ഫോണോടെ
എന്റെ ഫോൺ എന്ത്?
ഫോണങ്ങട്.
എടാ നീ ആദ്യം ഫുള്ള് നോക്കടാ, എന്നിട്ടല്ലേ.
ഞാൻ ഈ മുക്കിന് മൂലയില് മൊത്തം നോക്കി, അടുക്കള വരെ പോയി നോക്കി. അമ്മായി ആദ്യം ഫോൺ തന്നിട്ട് ഫോൺ കോൾ ചെയ്ത് നോക്കാനാണ്. എൻ്റെ പൊന്നോ, ഇത് അതിലും വലിയ കഷ്ടമാണല്ലോ.
ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
അമ്മായി ഇല്ല ചേ കനകാന്റി എടുത്തില്ലെന്ന് ഉറപ്പാണ്.
கண்டிப்பா நான் சொல்றேன், நான் எடுக்கல. அங்க எங்கேயா தான் இருக்கும், நீ பாரேன்.
നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള ഉറപ്പാന്നോ?
ഞാൻ ഇങ്ങനെ ആ ഫോൺ ഉണ്ട്. ലോക്ക്. ആ ആ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
சத்தம் கேட்கல.
സൈലന്റ് ആണോ?
അല്ലായിരുന്നു ആണോ?
എൻ്റെ അടുത്താ ചോദിക്കണ?
അതങ്ങനെ എനിക്കറിയാം, എനിക്ക് ഓർമ്മ വേണ്ടേ? കേൾക്കണില്ല.
അറ ഞാൻ നോക്കാം.
ആ റൂമിൽ കേൾക്കണുണ്ടോ നോക്കുന്നു, ചിലപ്പോ അതുവരെങ്കിലും പോ.
ഉണ്ടോ?
എടാ ഇവിടെ ഇല്ലടാ.
താങ്കൾ വിളിക്കണ വ്യക്തി പ്രതികരിക്കണില്ല.
പ്രതികരിക്കാൻ ആരെങ്കിലും എടുക്കണ്ടേ?
എടുക്കണ്ട്. ആ ഡേയ് കണ്ട ഫോണ്?
എന്ത്? ആ എൻ്റെ ഫോണ്.
എൻ്റെ ഫോണടി.
ഞാൻ കണ്ടില്ല. ഏട്ടൻ കണ്ട
എന്തോന്നു?
ഫോണ്?
ആരുടെ?
ചേട്ടൻ്റെ.
എവള് ആരുടെ അവള്? എടി എന്റെ ഫോണ് ഞാൻ കണ്ടൊക്കെ പിന്നെ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കണേ. ചേച്ചി അപ്പൊ നീ കണ്ടില്ല?
ഇല്ല.
അപ്പൊ ഇതെവിടെ പോയി?
ഏട്ടാ എന്നാ പിന്നെ ഞാൻ പോട്ടാ,
ഓ എങ്ങോട്ട് പോണു?
എനിക്ക് പഠിക്കാനുണ്ട് ഏട്ടാ.
എടി പോടി.
கேசு, நீ அங்கதான் வச்சேன்னு ஷுவரா?
ഞാൻ എങ്കത്താൻ വെച്ചേ?
ആ, എന്തായാലും കുറച്ചു നേരത്തേനെങ്കിലും സ്വസ്ഥത കാണുമല്ലോ. കുറച്ചു നേരം ഫോൺ കണ്ടില്ലെന്ന് വിചാരിച്ചു ഒരു കുഴപ്പമില്ല.
അതെന്തൊരു പരിപാടി അമ്മൂമ്മ പറയണ? അത് അമ്മൂമ്മക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് കുറച്ച് കോള് വരാറുണ്ട് എനിക്ക്.
നിന്നാരും മെർലിനല്ലാതെ വേറെ ആര് വിളിക്കാൻ?
അമ്മ ഇമർലി മാത്രമല്ല, എന്നെ വിളിക്കാൻ വേറെ ആൾക്കാരെ കൊണ്ട്. എടാ കഷ്ടമല്ലേ ഇത്.
എടാ നീ ഇവിടെ ഫുള്ള് നോക്ക്, ചിലപ്പോ കിട്ടും.
എന്നാ ഇരിക്കട്ട്, ഇപ്പൊ വിളിച്ചിട്ടും കാര്യമില്ലല്ലേ.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.